നമസ്കാരം. കേരളത്തിൽ എത്ര മന്ത്രിസഭയുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു മന്ത്രിസഭ എന്നായിരിക്കും ഉത്തരം. അത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ എന്നായിരിക്കും ഉത്തരം. ഇനി അത് മാറുകയാണ്. അതായത് നഗരങ്ങളിൽ സിറ്റി ക്യാബിനറ്റുകൾ വരികയാണ്. മേയറായിരിക്കും സിറ്റി ക്യാബിനറ്റിന്റെ തലവൻ. നഗരഭരണം സുഗമമായും കാര്യക്ഷമവുമാക്കാൻ ലക്ഷ്യമിട്ടാണ് സിറ്റി ക്യാബിനറ്റുകൾ വരുന്നത്. സംസ്ഥാന മന്ത്രിസഭയുടെ മാതൃകയിലായിരിക്കും പ്രവർത്തനം. വിപുലമായ അധികാരങ്ങളാണ് ഇപ്പോൾ സിറ്റി കോർപ്പറേഷനുകൾക്കുള്ളത്. ക്യാബിനറ്റ് കൂടി വരുന്നതോടെ നഗരഭരണത്തിന്റെ മുഖച്ഛായ മാറുമെന്നാണ് വിലയിരുത്തൽ. കേരള നഗര നയ കമ്മീഷൻ റിപ്പോർട്ടിലാണ് നഗരങ്ങളിൽ സിറ്റി ക്യാബിനറ്റ് രൂപീകരിക്കാനുള്ള ശുപാർശ. സംസ്ഥാന സർക്കാരും നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായി തെരഞ്ഞെടുക്കുന്ന ഒരു ചീഫ് എക്സിക്യൂട്ടീവിനെ കോർപ്പറേഷനുകളിൽ നിയമിക്കും. സിറ്റി പോലീസ് മേധാവിയെ സിറ്റി ക്യാബിനറ്റിന്റെ എക്സ് ഒഫീഷ്യോ അംഗമാക്കണമെന്നും ശുപാർശയുണ്ട്. നഗരതല അർബൻ ഒബ്സർവേറ്ററികൾ സ്ഥാപിക്കണം. ഖരമാലിന്യ പരിപാലനം, കാലാവസ്ഥ ദുരന്ത നിവാരണം എന്നിവയ്ക്കായി പ്രത്യേക സെല്ലുകൾ സ്ഥാപിക്കണം. Finance officer, health officer, electrician, engineer, mechanical engineer, legal officer, digital officer, public relation officer തസ്തികകൾ സൃഷ്ടിക്കണം. വിദഗ്ധരെ ഡയറക്ടർ പ്ലാനിംഗ്, ഡയറക്ടർ ഫിനാൻസ് തസ്തികകളിൽ നിയോഗിച്ച് പ്രത്യേക വകുപ്പുകൾ സ്ഥാപിക്കണം. മുനിസിപ്പൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് സംവിധാനം വേണം. നഗരാസൂത്രണത്തിൽ കാലാവസ്ഥാ മാറ്റങ്ങളെ പ്രതിരോധിക്കുന്ന തരത്തിൽ അപകട സാധ്യത മാസ്റ്റർ പ്ലാൻ വികസിപ്പിക്കണം. കോർപ്പറേഷനുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പൽ ബോണ്ടുകൾ ആരംഭിക്കണം. സംസ്ഥാന തലത്തിൽ കാലാവസ്ഥാ ധനകാര്യ ഉപദേശക സെൽ സ്ഥാപിക്കണം. വ്യവസായ ലൈസൻസിംഗ് ഫാസ്റ്റ് ട്രാക്ക് ഏകജാല സംവിധാനം നടപ്പിലാക്കണം. എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും സിറ്റി ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിലുകൾ സ്ഥാപിക്കണം. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് നടപടിയെടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നഗരനയത്തിന്റെ ഭാഗമായും വരുമാനം വർദ്ധിപ്പിക്കണം. വേഗത്തിൽ തീരുമാനമെടുക്കാനും പദ്ധതികളുടെ മേൽനോട്ടം ഉറപ്പാക്കാനുമാണ് സിറ്റി ക്യാബിനറ്റ് രൂപീകരിക്കുന്നത്. തുടക്കത്തിൽ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലാണ് സിറ്റി ക്യാബിനറ്റ് നടപ്പാക്കുക. കുടുംബശ്രീക്ക് സമാനമായി പ്രൊഫഷണലായി പരിശീലനം നേടിയ ജ്ഞാനശ്രീ പരിപാടി ആരംഭിക്കാനും സർക്കാരിന്റെ ശുപാർശയുണ്ട്. വരുന്ന ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ എൺപത് ശതമാനത്തിലേറെ പേരും നഗരവാസികളായിരിക്കുമെന്നാണ് നഗരനയ കമ്മീഷന്റെ വിലയിരുത്തൽ. ഇതിന് അനുസരിച്ചുള്ളതാണ് സിറ്റി ക്യാബിനറ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങൾ. വ്യവസായങ്ങൾക്കായി പുനരുപയോഗ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സൗഹൃദ വ്യവസായ പാർക്കുകൾ തുടങ്ങണം. സംരംഭങ്ങൾക്കായി തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ ക്ലസ്റ്ററുകൾ സ്ഥാപിക്കണം. എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും സിറ്റി ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിൽ രൂപീകരിക്കണമെന്നും ശുപാർശയുണ്ട്. അടിമുടി മാറ്റവുമായി ഇനി മേയറെല്ലാം തന്നെ നഗരമാതാവ് അഥവാ നഗരപിതാവ് എന്ന വാക്കുകളിൽ നിന്നും മിനി ചീഫ് മിനിസ്റ്റർ അഥവാ ചെറിയ ഒരു മുഖ്യമന്ത്രി എന്ന പദത്തിലേക്ക് മാറുകയാണ്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.